ബിജെപിയുടെ ശുഭപ്രതീക്ഷ നാളെ രാത്രി വരെ മാത്രമേ ഉള്ളൂവെന്ന് കെ മുരളീധരൻ. എക്സിറ്റ് പോൾ ഫലം അവിശ്വസനീയമാണ്. തൃശൂർ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തിയാൽ അതിന് കാരണക്കാരൻ പിണറായി വിജയനാണെന്നും കെ മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇലക്ഷന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിലും ആറ്റിങ്ങൽ ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പോലും ബോധം കെടുത്തുന്ന സർവേ റിപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇനി ഏതായാലും ഇനി 48 മണിക്കൂറല്ലേ ഉള്ളൂ പറയാൻ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല. കാരണം 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മത്സരം UDF LDFും തമ്മിലാണ്. BJPക്ക് ഒരു പക്ഷേ തൃശ്ശൂരിലോ നാട്ടികയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം.